മാർച്ച് ഇരുപത്തൊന്ന് ലോക കാവ്യദിനം. കവിതകൾ നമുക്കിടയിൽ നിറഞ്ഞു നിന്ന ഒരു കാലമുണ്ടായിരുന്നു. പുതിയ കാലത്ത് കവിതകൾ പൂത്തുലയുന്നത് ഫേസ്ബുക്കിലാണ്. കവികൾ പലരും കാണാമറയത്തും.
കവിതകളൊക്കെ ഫേസ്ബുക്കിൽ വന്ന് നിറയുന്ന കാലമാണ് നമ്മുടേത്. വലിയ പ്രഗത്ഭരൊന്നുമല്ലെങ്കിലും പലരുടെയും വരികൾ ഉള്ളിൽ തട്ടുന്നവയാണ്. അതുതന്നെയാണ് അവ ലക്ഷ്യം വെക്കുന്നതും. ആയിരം പൂക്കളുള്ള റീത്തുമായി ആർത്ത് കരഞ്ഞ് നീയെത്തും ഞാൻ മരിച്ചു കിടക്കുമ്പോൾ, അതിലൊരു പൂമതിയായിരുന്നു ജീവിച്ചിരിക്കുമ്പോൾ എനിക്ക് വസന്തമാകുവാൻ എന്നെഴുതിയ സോമൻ കടലൂരിനെ നമുക്ക് പരിചയമുണ്ട്. എന്നാൽ മറ്റ് പലരുടെയും സ്ഥിതി അങ്ങനെയല്ല. ഒരാൾ എഴുതുന്നു, ചിലർ അങ്ങനെയാണ്, കാണാത്ത ദൈവത്തെ തേടി അലഞ്ഞുകൊണ്ടേയിരിക്കും. ഇനിയും ഒരാൾ കുറിക്കുന്നതിങ്ങനെയാണ്: മറന്നുകളയുക തനിച്ചാക്കിയ ഇടങ്ങളും മരണത്തോളം വേദന തന്ന മനുഷ്യരെയും. മലഞ്ചെരുവിൽ ആദ്യത്തെ വിളക്ക് തെളിയിച്ച് വേദനയിൽ കുതിർന്ന് എന്നോ മരിച്ചുപോയ അവൾ വായിക്കാനിരുന്നു. എല്ലാവരുടെയും വരികൾ ഉള്ളിൽ തട്ടുന്നവ തന്നെയാണ്, പല തലങ്ങളിലേക്കും അർത്ഥം വ്യാപരിപ്പിക്കുന്നവയുമാണ്. പക്ഷേ ആരും സാഹിത്യമണ്ഡലത്തിന്റെ നഭസിലേക്ക് ഉയർന്നു വരുന്നില്ല. കാലം ഒരുപക്ഷെ അതിനവർക്ക് അവസരം നൽകുമെന്ന് ഈ കാവ്യദിനത്തിൽ നമുക്ക് പ്രത്യാശിക്കാം. Network news, Karivellur.